അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഇന്ന് നാദാപുരം സ്റ്റുഡിയോയിൽ വന്നപ്പോൾ ഒരു മുത്തുമണിയെ കണ്ടുമുട്ടി. ഏ, സാരംഗ് അല്ലേ?
അതെ.
സാരംഗ്.
സാരംഗ് രാജീവൻ.
സാരംഗ് രാജീവൻ. ഇതിനു മുന്നേ ഏ, ഏ, സൂപ്പർ ഹിറ്റ് ഗാനം അമ്പിളി ചേലുള്ള അമ്പർ മണമുള്ള അല്ലേ?
അതെ.
ഒരു സൂപ്പർ ഹിറ്റ് ഏ, പാട്ട് പാടിയ ഒരു വ്യക്തിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. രണ്ടുപേരും പാടാൻ പറ്റുമോ?
ഓ.
പാടി.
അമ്പിളിച്ചിലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂതൂനരി ഹജറ അമ്പിളിച്ചിലുള്ള.
മാഷാ അല്ലാ. ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്, അതിമനോഹരമായിട്ട് പാടി വെച്ചിട്ടുണ്ട്. എന്റെ യൂട്യൂബ് ചാനലുണ്ടോ?
ആ, ഉണ്ട്.
എന്താ പേര്?
Sarang Rajeev official.
Sarang Rajeev Official.
official.
നടപടിയായിരുന്നു Kottappally.
Kottappally.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഈ ഒരു ഏ, കുഞ്ഞു ഗായകനെ. ഞാൻ ആ പാട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
അമ്പിളിച്ചിലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും
അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ടല്ലേ? ഈ ഒരു പാട്ട് വൈറൽ പാട്ടാണല്ലേ എന്റെ അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാരംഗ് രാജീവൻ. അപ്പോൾ സുബൈർഖാനെ കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
മകനായ ഇസ്മായിൽ നബി എന്ന.